നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ആര് ഭരണപക്ഷത്തിരിക്കും ആര് പ്രതിപക്ഷത്തിരിക്കുമെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമായില്ല. ഇരു മുന്നണികളും ചർച്ചകൾ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ രൂപീകരിക്കാനുള്ള ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യത ഒരിക്കലും തള്ളിക്കളയാനാവില്ല. കാരണം കേവല ഭൂരിപക്ഷം പോലും തികയ്ക്കാത്ത BJP സർക്കാർ സഖ്യകക്ഷികളുടെ കനിവിനായി കാത്തിരിക്കുകയാണ്. പ്രധാനമായും JDU, TDP നേതാക്കളുടെ തീരുമാനങ്ങളാണ് നിർണായകമാകുക. പയറ്റാൻ പറ്റുന്ന പല അടവും BJP പയറ്റുമ്പോൾ അതിനെയൊക്കെ വെട്ടിമാറ്റാൻ ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നുമുണ്ട്. ഒരു ട്വിസ്റ്റ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഇനിയും സാധ്യതകൾ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. സർക്കാർ രൂപീകരിക്കുമെന്ന് BJP തുറന്നു പറയുമ്പോൾ സഖ്യകക്ഷികളിൽ പലരും പിണങ്ങി നിൽക്കുകയാണ് ഇപ്പോഴും. അത് വലിയ തിരിച്ചടി തന്നെയാണ്. എന്നാൽ അവരെ ചേർത്തു പിടിക്കാനാണ് ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിതീഷ് കുമാറുമായുള്ള ചർച്ചകൾ. നമുക്കറിയാം, ഇന്ത്യ സഖ്യം രൂപീകരിക്കാൻ മുൻപന്തിയിൽ നിന്ന നേതാവാണ് നിതീഷ് കുമാർ എന്ന്. അതിനാൽ തന്നെ നിതീഷ് കുമാറിന്റെ തിരിച്ചുവരവ് സാധ്യത ഒരിക്കലും തള്ളിക്കളയാനാവുകയുമില്ല. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ഇന്ത്യ സഖ്യം നീക്കുന്നുമുണ്ട്. പക്ഷെ അതൊന്നും പുറത്തു പറയാതെ സസ്പെൻസ് തുടരുകയാണ് കോൺഗ്രസ്. അതിന്റെ ഏറ്റവും വലിയൊരു ഗ്രീൻ സിഗ്നലാണ് ഇപ്പോൾ തേജസ്വി യാദവിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുള്ളത്. JDU പിന്തുണയോടെ ഇന്ത്യ സഖ്യ സർക്കാർ ഉണ്ടാക്കുമോ എന്ന ചോദ്യത്തിന് കാത്തിരുന്നു കാണാമെന്ന മറുപടിയാണ് തേജസ്വി യാദവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കുറച്ചുകൂടി ക്ഷമയോടെ കാത്തിരിക്കൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മുന്നണി യോഗങ്ങളിൽ പങ്കെടുക്കാനായി ഇരു നേതാക്കളും ഡൽഹിയിലുണ്ട്. ഇരുവരും ഒരു വിമാനത്തിലാണ് ഡൽഹിയിലേക്ക് വന്നത്. തങ്ങളുടെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു തങ്ങളുടെ പോരാട്ടം. അയോധ്യയിൽ ഇന്ത്യ സഖ്യത്തെ രാമൻ അനുഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ മോദി പ്രഭാവം അവസാനിച്ചു എന്നത് വ്യക്തമാണ്. ഭൂരിപക്ഷത്തിൽ നിന്ന് ഏറെ അകലെയാണ് BJP. അവർക്കിപ്പോൾ സഖ്യകക്ഷികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. ഭരണഘടന സംരക്ഷിക്കുന്നതിൽ വിജയിച്ചു എന്നതിൽ തങ്ങൾ സന്തുഷ്ടരാണെന്നും തേജസ്വി യാദവ് പറഞ്ഞു. അതേസമയം എന്താണ് മുന്നണിയുടെ നീക്കങ്ങൾ എന്നത് വ്യക്തമാക്കാൻ തേജസ്വി യാദവ് തയ്യാറായിരുന്നില്ല. സസ്പെൻസായി തന്നെയാണ് അത് തുടരുന്നത്. വരും മണിക്കൂറുകളിൽ അറിയാം നിതീഷ് ഇന്ത്യ സഖ്യത്തെ കനിയുമോ എന്ന്. സാധ്യത തള്ളിക്കളയാനും ആവില്ല എന്നതാണ് സത്യം. ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിലേക്കാണ് നിതീഷ് കുമാർ വരുന്നതെങ്കിൽ പ്രഖ്യാപനം ഉടൻ തന്നെ അറിയിക്കും എന്ന് തന്നെയാണ് മറ്റ് ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്.